ഹലോ സാർ, എൻ്റെ പേര് ബിനു അടൂർ എന്നാണ്, ഫോട്ടോഗ്രാഫറാണ്. സാർ, എനിക്ക് ചോദിക്കാനുള്ളത്, സാറിൻ്റെ ആദ്യത്തെ സിനിമ എനിക്ക് തോന്നുന്നു സ്വതന്ത്രമായിട്ട് ചെയ്തേക്കുന്നത് തിരനോട്ടമാണെന്ന് തോന്നുന്നു. ഞാനങ്ങനെയാണ് വായിച്ചത്. അപ്പോൾ അതായത് 1978-ലാണ് ആ ഫിലിം ചെയ്തത്. റിലീസായത് പിന്നീടാണെന്ന് തോന്നുന്നു. ആ സിനിമയിൽ യൂസ് ചെയ്ത ക്യാമറ ഏതാണ് സാറിന് ഓർമ്മയുണ്ടോ? അത് ആദ്യത്തെ ആ സിനിമയുടെ അനുഭവം എന്തെങ്കിലും ഒന്ന് പങ്കുവെക്കാമോ? 1978-ൽ ഞാൻ ജനിച്ചിട്ടില്ല. അത് കഴിഞ്ഞൊരു 10 വർഷത്തിന് ശേഷമാണ് ഞാൻ ജനിച്ചത്. അപ്പോൾ എനിക്കത് വളരെയധികം ക്യൂരിയസ് ആയിട്ട് അതിനെപ്പറ്റി അറിയണം എന്ന് തോന്നുന്നു.
ബിനു, തിരനോട്ടം ചെയ്യുന്ന സമയത്ത് ശരിക്കും ഞാൻ ക്യാമറ അസിസ്റ്റൻ്റായിട്ട് ഇരുന്ന് എന്നെ നിർബന്ധപൂർവ്വം സിനിമ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അശോക് കുമാറും പിന്നെ എല്ലാവരും ചേർന്നിട്ട് കൊണ്ടുപോയതാണ്. അങ്ങനെ ഞാൻ നിർബന്ധിച്ച് അതിനകത്ത് സിനിമാറ്റോഗ്രാഫർ ആയതാണ്. അതും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ചെയ്തിരുന്നത്. പ്രസാദിൽ അല്ല, മദ്രാസിലുള്ള RK ലാബിലാണ് വർക്ക് ചെയ്തിരുന്നത്. ജസ്റ്റ് ഒരു ക്യാപ്ചർ ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു. പിന്നെ മനസ്സിലെവിടെയൊക്കെയോ ഷൈസാൻ്റെ KSFDCയിലായിരുന്നല്ലോ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം കൂടുതൽ ഷൈസാൻ്റെ കാഞ്ചന സീത പോലുള്ള 2-3 സിനിമകൾ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മധുമ്പാട് സാറിൻ്റെ സിനിമകളായിരുന്നു അന്ന് കൂടുതലായിട്ട് അസിസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ പിന്നെ ബാബു സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ അല്ലാത്ത സിനിമകൾ വർക്ക് ചെയ്തെങ്കിലും എനിക്കന്നും ഈ അസിസ്റ്റൻ്റായിരിക്കുന്ന സമയത്ത് പോലും ഞാൻ ഇവിടുത്തെ എല്ലാ ചിത്രലേഖ അല്ലെങ്കിൽ അതുപോലത്തുള്ള സൊസൈറ്റികളിൽ എപ്പോഴും ഈ ഫിലിമുകൾ കാണുമായിരുന്നു. എനിക്ക് അത്ര കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവർ എപ്പോഴും ഒരു ഇംഗ്ലീഷ് സിനിമകളായിരുന്നാലും ശരി, ബംഗാളി ഫിലിമായിരുന്നാലും ശരിയാണ്. അത് സത്യത്രയും മൃണാൾ സെൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര നമുക്കൊരു ഭയങ്കര പ്രസ്റ്റീജിയസ്, അവിടെ സിനിമ കണ്ടു എന്ന് പറഞ്ഞ് വളരെ പ്രൗഡായിട്ട് നമുക്ക് നടക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ശരിക്കും. പത്തേർ പഞ്ചായത്ത് റേ ഫിലിം ഫെസ്റ്റിവൽ ട്രിവാൻഡ്രത്ത് നടത്തപ്പോൾ ഞാനിരുന്നതിൻ്റെ മൂന്നാമത്തെ ഒക്കെ രണ്ടാമത്തെ സീറ്റിൻ്റെയൊക്കെ ബാക്കിലിരുന്നിട്ട് മൈക്ക് വെച്ചിട്ട് കമൻട്രിയും കാര്യങ്ങളൊക്കെ അദ്ദേഹം സംസാരിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ടത്. മൃണാൾ സെന്നിനെയൊക്കെ ഞാൻ പ്രസാദ വെച്ച് കാണുന്നുണ്ടായിരുന്നു. തുടക്കം മുതൽ കുറേ സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ധാരാളം സിനിമകൾ തിരുനോട്ടത്തിന് മുമ്പേയും അതിന് പിന്നെയും അന്നത്തെ വളരെ ഒരു പ്രത്യേക ക്രൗഡുണ്ടായിരുന്നു ഈ സിനിമകൾ കാണാനായിട്ട്. മ്യൂസിയം ഓഡിറ്റോറിയത്തിനകത്തായിരുന്നാലും പലയിടത്തൊക്കെ ആയിട്ട്. അങ്ങനെ ഒരു ഉള്ളിലൊരു നല്ലൊരു വളരെ സീരിയസ് ആയിട്ടൊരു സിനിമാറ്റോഗ്രാഫിയുടെ ഒരു എന്താ ഒരു ആഗ്രഹം ഉള്ളിൽ കിടക്കുന്നുണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ തിരുനോട്ടം എനിക്കത് ആ സിനിമയ്ക്ക് പോലും ലാബിൽ നിന്ന് തന്നെ വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്തിരുന്നു. ഇങ്ങനെയാണ് തിരുനോട്ടം. പിന്നെ ഒരു വലിയ സുഹൃത്ത് വലയം ഇന്നും ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വലിയ സുഹൃത്തുക്കളുടെ ഒരു വലയം എൻ്റെ ഭാഗ്യം കൊണ്ട് അതിനകത്ത് ഉണ്ടാകാൻ പറ്റിയല്ലോ. അതാണ് തിരുനോട്ടം കൊണ്ടുള്ള നേട്ടം എന്ന് പറയുന്നത്.